അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ National N G O Confederation, Build India Greater Foundation എന്നിവയുടെ സഹകരണത്തോടെ അക്ഷയശ്രീ മിഷൻ പീരുമേട് താലൂക്കിലെ അഞ്ച് ഫെഡറേഷനുകളിലെ കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പീരുമേട്ടിൽ നടന്ന പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം അക്ഷയശ്രീ മിഷൻ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ വാഗമൺ നിർവഹിച്ചു.
സ്വയം പര്യാപ്തതയിലൂടെ ഗ്രാമങ്ങളുടെ പുരോഗതി ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് അക്ഷയശ്രീ മിഷൻ. അക്ഷയശ്രീ മിഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ ഗ്രാമങ്ങൾ തോറും കാർഷികോപകരണങ്ങൾ, തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ സാമ്പത്തിക സഹായത്തോടുകൂടി വിതരണം ചെയ്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിലാണ് പീരുമേട് താലൂക്കിലെ അക്ഷയശ്രീ അംഗങ്ങൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ National N G O Confederation, Build India Greater Foundation എന്നിവയുടെ സഹകരണത്തോടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. അക്ഷയശ്രീ പീരുമേട് താലൂക്ക് ഓഫീസിൽ വെച്ച് നടന്ന പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടന ചടങ്ങിൽ താലൂക്ക് കോർഡിനേറ്റർ ഗീതാകുമാർ അധ്യക്ഷയായിരുന്നു. അക്ഷയശ്രീ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ശശികുമാർ വാഗമൺ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അപ്പോൾ കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നല്ല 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 മൂല്യങ്ങൾ വളർത്തി കൊടുക്കുക. ഇന്നത്തെ സമൂഹത്തിൽ ഒത്തിരി ഏഹ്, ഇതായിട്ടുള്ള കാര്യങ്ങൾ നടന്നു വരുന്നത്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിലേക്കൊന്നും കുട്ടികൾ തെറ്റിപ്പോകാതിരിക്കാൻ നല്ല മൂല്യങ്ങൾ പറഞ്ഞ് കുട്ടികൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ്, ഈ സ്കൂൾ കിറ്റ് വിതരണം എൻ ജി ഒ ഫെഡറേഷനും ബിൽഡ് ഇന്ത്യ ഗ്രേറ്റ് ഫൗണ്ടേഷനും അക്ഷയശ്രീ മിഷനും കൂടി ചേർന്ന് നടത്തുന്ന ഈ സ്കൂൾ കിറ്റ് വിതരണം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
അക്ഷയശ്രീ പീരുമേട് താലൂക്കിൽ ഉൾപ്പെട്ട അഞ്ച് പഞ്ചായത്തുകളിലെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എൺപതോളം വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് രണ്ടായിരം രൂപ വിലമതിക്കുന്ന പഠനോപകരണ കിറ്റ് ആയിരം രൂപ നിരക്കിൽ വിതരണം ചെയ്തത്. Federation secretary Shaji, joint secretary Anitha, vice president Beena Thulasi, Pratheesh Karthikeyan തുടങ്ങിയവർ നേതൃത്വം നൽകി.